ഉണ്ണിയേട്ടാ, അതേ ചായ.
പീപ്പിച്ച ചായ മാത്രമുള്ള പീപ്പിച്ച പാറു, ചായക്ക് കടിയൊന്നുമില്ലേടി വൈകുന്നേരമായിട്ട്?
ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാമെങ്കിൽ ഒരു നൊസ്റ്റാൾജിക് കടി കൊണ്ടുവരാം. ഓക്കെ,
ഓക്കെ ഓക്കെ, അഞ്ച് മിനിറ്റ് അല്ല പത്ത് മിനിറ്റ് വേണമെങ്കിലും വെയിറ്റ് ചെയ്യാം അല്ലേ പീപ്പിച്ച?
എന്നാ ഇപ്പൊ കൊണ്ടുവരാം.
ഓക്കെ.
ടെണ്ടടേങ്. പൊന്നെ
എടാ അടിപൊളി സാധനമാണുള്ളത്.
സൂപ്പർ അല്ലേ?
ഇത്രയും ഞാൻ നൊസ്റ്റാൾജിയ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ആ, നമുക്ക് ചായക്ക്
ഇത് ഭയങ്കര നൊസ്റ്റാൾജിയ ആയി പോയി. പറഞ്ഞാൽ പറയുള്ളത്
ഒരു ഞാലിപ്പൂവൻ പഴമുണ്ട്. ബിസ്ക്കറ്റ് കണ്ടോ, പാർലേജിയുടെ ബിസ്ക്കറ്റ്. പിന്നെ ഉള്ളത് ഓറഞ്ച് ഹലുവ ഉണ്ടോ, കണ്ടിട്ട് തന്നെ വായി വെള്ളം വരുന്നുണ്ട്. കറുത്ത ഹലുവ ഉണ്ട്. പിന്നുള്ള മിച്ചർ, നല്ല എരിവുള്ള മിച്ചറ്. പിന്നെ അവല് വിളയിച്ചത്.
ഒരു പിടിപ്പിച്ചാലോ? അടിക്കട്ടെ? പയ്യപ്പാ എല്ലാവരും എല്ലാവർക്കും തരാം. അപ്പം ഞാൻ പഴം കൂട്ടി ഒരു പിടുത്തം പിടിക്കാൻ പോവാണ്. കണ്ടിട്ട് തന്നെ കൊതി വരുന്നുണ്ട്.
എല്ലാവരും കൊതിക്കട്ടെ അല്ലേ?
എല്ലാവരും കൊതിക്കട്ടെ. പഴവും നമ്മളെ അവിലും ഒരു ശകലം മിച്ചറും. ഇത് സത്യം ഞാൻ ഭയങ്കര സംഭവം കേട്ടോ. അടിപൊളി സാധനം, സൂപ്പർ സാധനം. ഹലോ ഗൈസ്, ഞങ്ങളെ ഞാനും പാറോട് ഇന്നലെ ഒരു പഴയ ഒരു കല്യാണത്തിന് പോയ കാര്യം പറയാം. ഞാൻ എൻ്റെ അച്ഛൻ്റെ കൂടെ കുഞ്ഞിലേ പോയ കാര്യമാണ്. ഇന്നലെ ഞാൻ അവളോട് പറഞ്ഞത് ഈ പഴയ ഫുഡെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവല് വിളയിച്ചതും പഴവും ബിസ്ക്കറ്റൊക്കെയാണ്. അപ്പം അത് വെച്ചായിരിക്കും നീ ഇന്ന് ഇത് തന്നതല്ലേ? ഞാൻ ഇന്നലെ പറഞ്ഞ വെച്ചല്ലേ നീ ഇന്ന് സെറ്റ് ചെയ്ത് തന്നേ, എനിക്ക് തോന്നി.
അതെ അതെ,
അപ്പം ആ അപ്പം നമ്മുടെ ചാനലിലെ പ്രത്യേകത അറിയാമല്ലോ, നമ്മുടെ തലയിൽ എന്തെങ്കിലും കത്തുവാണെങ്കിൽ അത് നമ്മൾ നിങ്ങളെ കൂടെ കാണിക്കും.
ഇഷ്ടമുള്ളത് വേണ്ട തരാൻ.
അപ്പം ആ ഒരു സെറ്റപ്പ് വെച്ചാണ് നമ്മൾ ചെയ്തത്. അപ്പം ഇതുമല്ല ബൾബ് വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യണം. പിന്നെ പ്രത്യേകമായിട്ട് ഇതെല്ലാവരും ട്രൈ ചെയ്യണം. എന്താ വെച്ചാൽ ഇത് കഴിക്കുമ്പോഴേ നമ്മുടെ മനസ്സിൽ പഴയ നമ്മുടെ രുചികൾ വരും, പഴയ രുചിയും ആ പഴയ കാലത്തിലേക്കൊക്കെ പോകും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഈ നമ്മുടെ ന്യൂജൻ ഫുഡൊക്കെ അടിക്കുന്നതോടൊപ്പം തന്നെ നമ്മളിതുപോലെ പഴയ സംഭവം കൂടെ ഒന്ന് ട്രൈ ചെയ്ത് കാണാം. Okay, bye bye.